അതെ, നമ്മൾ ഇൻഫ്യൂഷൻ പമ്പിന്റെ സിറിഞ്ച് പമ്പിന്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ ചിലർക്കെങ്കിലും സംശയം ഉണ്ടാവും, ഈ Syringe pump ഇൻഫ്യൂഷൻ പമ്പും തമ്മിലുള്ള ഡിഫറൻസ് എന്താണ്?
ഒരു കാര്യം ചെയ്യും, ഞാൻ പറഞ്ഞ Syringe pump infusion pump നമുക്കിപ്പോ റെഡിയാക്കാം. അവിടെ നിന്ന് സിറിഞ്ച് ഫ്ലൂയിഡ് കൊണ്ട് നമുക്കറിയാലോ, സിറിഞ്ച് പമ്പുകളാണെന്നുണ്ടെങ്കിലും ഇൻഫ്യൂഷൻ പമ്പുകളാണെന്നുണ്ടെങ്കിലും കൃത്യമായ അളവിൽ കൃത്യമായ സ്പീഡിൽ പേഷ്യന്റിലേക്ക് മെഡിസിനോ ഫ്ലൂയിഡോ ഇഞ്ചെക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. നമ്മൾ Syringe pump യൂസ് ചെയ്യുമ്പോൾ നമ്മൾ ഇത്തരത്തിലുള്ള സിറിഞ്ചുകളിലാണ് നമ്മൾ മെഡിസിൻ എടുക്കുക. 10 ml, 20 ml, 50 ml ഒക്കെ സിറിഞ്ചുകളിലാണ് നമ്മൾ മെഡിസിൻ എടുക്കുക. അപ്പൊ നമുക്ക് മാക്സിമം നമുക്ക് ചെയ്യാൻ പറ്റുക 50 ml വരെയാണ് നമുക്ക് മെഡിസിൻ എടുക്കാൻ പറ്റുന്നത്. അതായത് നമുക്ക് വളരെ കുറഞ്ഞ അളവിൽ ഉള്ള മെഡിസിൻ ആണെങ്കിലും വളരെ കൃത്യമായിട്ട് പേഷ്യന്റിലേക്ക് ഇഞ്ചെക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് സിറിഞ്ച് പമ്പുകൾ യൂസ് ചെയ്യുന്നത്. നമുക്ക് വളരെ ചെറിയ എമൗണ്ട് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് കൃത്യമായിട്ട് ഇഞ്ചെക്ട് ചെയ്യാൻ വേണ്ടി പറ്റുന്നുണ്ട്. അതേസമയം നമ്മൾ ഇൻഫ്യൂഷൻ പമ്പുകളാകുമ്പോൾ നമ്മൾ ഇത്തരത്തിലുള്ള ഫ്ലൂയിഡുകൾ വരുന്നില്ലേ, നമുക്ക് 500 ml ഒക്കെ ആയിട്ട് ഫ്ലൂയിഡുകൾ വരുമല്ലോ. അപ്പൊ ഇത്തരത്തിലുള്ള ഫ്ലൂയിഡുകൾ പേഷ്യന്റിലേക്ക് ഇൻഫ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇൻഫ്യൂഷൻ പമ്പുകൾ നമ്മൾ യൂസ് ചെയ്യുന്നത്. ഇതാണ് മെയിൻ ആയിട്ട് വരുന്ന രണ്ട് ഡിഫറൻസ് വരുന്നത്.